ജർമ്മനിയിലെ തിരക്കേറിയ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റവരിൽ ഏഴ് ഇന്ത്യക്കാരും. പരിക്കേറ്റവർക്ക് ബെർലിനിലെ മാഗ്ഡെബർഗിലുള്ള ഇന്ത്യൻ എംബസി എല്ലാ സഹായവും ചെയ്തു വരികയാണെന്ന് അധികൃതർ പറഞ്ഞു. പരിക്കേറ്റ ഏഴ് ഇന്ത്യക്കാരിൽ മൂന്ന് പേരെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. സംഭവത്തെ വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചിട്ടുണ്ട്. ആകെ പരിക്കേറ്റ ഇരുന്നൂറോളം പേരിൽ നാൽപ്പത്തിയൊന്ന് പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതേസമയം അക്രമിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. സൗദി അറേബ്യയിൽ നിന്നുമെത്തി ജർമ്മൻ പൗരനായി ജീവിക്കുന്ന ആളാണ് കാർ ഇടിച്ചുകയറ്റി അപകടം ഉണ്ടാക്കിയത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കുടിയേറ്റക്കാരനായി എത്തിയ ആളാണെങ്കിലും ഇയാൾക്ക് ഇപ്പോൾ കുടിയേറ്റ വിരുദ്ധ ചിന്താഗതിയാണ് ഉള്ളത്. തീവ്ര വലതുപക്ഷവാദിയാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജർമ്മനിയിലെ ഡോക്ടറായ താലിബ് എന്നയാളാണ് ജർമ്മൻ പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ആറ് മുതൽ ഇയാൾ ജർമ്മനിയിൽ താമസിച്ചു വരുന്നുണ്ട്. സൗദിയിൽ ജനിച്ച ഇയാൾ നാസ്തികനാണ് എന്നാണ് വിവരം. ഇസ്ലാം മതം വിട്ടുവന്ന ഇയാൾ ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയുടെ അനുകൂലിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറ്റക്കാരനായി ജർമ്മനിയിലെത്തിയ ഇയാൾ നിലവിൽ കടുത്ത കുടിയേറ്റ വിരുദ്ധനാണ്. തീവ്ര വലതുപക്ഷ ആശയങ്ങൾ പിന്തുടരുന്ന ആൾ കൂടിയാണ് ഇയാളെന്ന് റിപ്പോർട്ടുണ്ട്. ജർമ്മനിയിലേക്ക് കുടിയേറിയതിനു ശേഷം വി ആർ സൗദി എന്ന പേരിൽ ഇയാളൊരു വെബ്സൈറ്റ് നടത്തിയിരുന്നു. ഇസ്ലാം മതം വിട്ടുവന്നവരെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും നാടുകടത്തുകയെന്നതായിരുന്നു ലക്ഷ്യം. തീവ്രവാദം, സ്ത്രീകളെ കടത്തിക്കൊണ്ടു പോവുക തുടങ്ങി നിരവധി കേസുകൾ ഇയാളുടെ പേരിൽ സൗദിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ജർമ്മനി ഇയാളെ സൗദിക്ക് കൈമാറാൻ തയ്യാറായിരുന്നില്ല. അതേസമയം ആക്രമണത്തെ സൗദി ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. ഇരകളുടെ കുടുംബങ്ങൾക്കും ജർമ്മൻ ജനതയ്ക്കും ഐക്യദാർഢ്യം അറിയിക്കുന്നതായി സൗദി വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇയാൾ ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി അനുയായി കൂടിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. മാഗ്ഡെബർഗിലെ സാക്സണി അൻഹൾട്ടിലാണ് ഇയാളുടെ താമസം. സൗദിയിലെ ഹുഫൂഫ് സ്വദേശിയാണ്. രണ്ടായിരത്തി ആറിലാണ് സൗദിയിൽ നിന്ന് ജർമ്മനിയിലേക്ക് കുടിയേറുന്നത്. സൈക്യാട്രിയിലും സൈക്കോതെറാപ്പിയിലും സ്പെഷ്യലിസ്റ്റായ ഇയാൾക്ക് രണ്ടായിരത്തി പതിനാറിൽ ജർമ്മനിയുടെ അഭയാർത്ഥി അംഗീകാരവും ലഭിച്ചിരുന്നു. ജർമ്മനിയിലും പുറത്തും ഇസ്ലാം മതം ഉപേക്ഷിച്ചവർക്കുള്ള സേവനങ്ങളുമായി സജീവമാണ് താലിബെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇസ്ലാം ഉപേക്ഷിച്ച സ്ത്രീകളെ രാജ്യത്തു നിന്ന് രക്ഷപ്പെടാനും ഇയാൾ സഹായിച്ചിരുന്നതായി വിവരമുണ്ട്. ഇതിനായി വി ആർ സൗദി എന്ന പേരിൽ ഒരു വെബ്സൈറ്റും ആരംഭിച്ചിരുന്നു. ഭീകരവാദ കേസിലും പെൺകുട്ടികളെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടത്തിയ കേസിലും സൗദിയിൽ പിടികിട്ടാപ്പുള്ളിയാണ്. എന്നാൽ ഇയാളെ ജർമ്മനി സൗദിക്ക് വിട്ടു നൽകാൻ തയ്യാറായിട്ടില്ല. ജർമ്മനിയിലെ കുടിയേറ്റ വിരുദ്ധതയ്ക്ക് പേരുകേട്ട എ എഫ് ഡി പാർട്ടിയുടെ ആശയപ്രചരണത്തിലും സജീവമാണ് താലിബ്.